സ്വപ്നങ്ങളുടെ ചിറകിലേറി മാവേലിക്കര കണ്ടിയൂർ സ്വദേശി ദേവയാനി ദേവി കാത്തിരിക്കുകയാണ് മെയ് പന്ത്രണ്ട് എന്ന സുദിനത്തിനായി. അറുപത്തിരണ്ട് വർഷത്തെ ഇടവേളയ്ക്കു ശേഷം പന്ത്രണ്ടിന് വൈകിട്ട് ആറു മണിക്ക് മാവേലിക്കര തമിഴ് ബ്രാഹ്മണ സമൂഹ മഠത്തിലെ അരങ്ങിൽ പൂതനാമോക്ഷം കഥകളിയിൽ ലളിത പൂതനയായി ദേവയാനി ദേവി രസഭാവം വിരിയിക്കും.
സരസ ഓമേ കുചേലകം.
കഥകളി നടനും പാട്ടുകാരനും മേളവിദ്വാനും കവിയുമായ എറണാകുളം പെരുമ്പാവൂർ സ്വദേശി ശ്രീധരൻ നമ്പൂതിരിയുടെ മകളാണ് ദേവയാനി. അച്ഛനായിരുന്നു കഥകളി ഗുരു. കുചേലവൃത്തം കഥകളിയിൽ രുക്മിണി വേഷത്തിലായിരുന്നു ദേവയാനിയുടെ അരങ്ങേറ്റം. അച്ഛന്റെ നേതൃത്വത്തിലുള്ള ശ്രീ ഭൂതനാഥവിലാസം കഥകളി യോഗത്തിലെ കലാകാരിയായി ഒട്ടേറെ വേദികളിൽ നിറഞ്ഞാടി. നളചരിതം, കിരാതം, ദുര്യോധനവധം, കിർമീരവധം, പൂതനാമോക്ഷം, കീചകവധം തുടങ്ങി വിവിധ ആട്ടക്കഥകളിൽ ഗുരു ചെങ്ങന്നൂർ ഹരിപ്പാട് രാമകൃഷ്ണൻ, കലാമണ്ഡലം കൃഷ്ണൻ നായർ തുടങ്ങിയ പ്രശസ്തരായ കലാകാരന്മാർക്കൊപ്പം ദേവയാനി വേഷമാടിയിട്ടുണ്ട്. എട്ടാം ക്ലാസ് പഠനം പൂർത്തിയായതോടെ ഇനി കഥകളി അരങ്ങിൽ നിന്നും ദേവയാനി മാറിനിന്നു. ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ സ്നേഹപൂർണമായ നിർബന്ധത്തിനു വഴങ്ങി പ്രായത്തിന്റെ വിഷമതകൾക്ക് അവധി നൽകി പദങ്ങളും മുദ്രകളും രസഭാവങ്ങളും ദേവയാനി തിരിച്ചുപിടിക്കുകയാണ് വീണ്ടും അരങ്ങിലെത്താൻ.
ഇവർക്കൊരാഗ്രഹം മരിക്കുന്നതിന് മുമ്പ് ഒരു വേഷം ആ സ്റ്റേജിലൊന്ന് കാണണമെന്ന്. അതുകൊണ്ട് എന്തെല്ലാം കുഴപ്പമുണ്ടെങ്കിലും എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും ഒന്ന് ആടണമെന്ന് ഇവർ പറഞ്ഞപ്പോൾ മക്കളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു. ഇനി വേറെ എനിക്കൊന്നും ആഗ്രഹം സാധിക്കാനില്ല. വേണ്ടതെല്ലാം ഭഗവാൻ ഇഷ്ടം പോലെ തന്നു.
കഥകളിക്കൊപ്പം നാടകത്തിലും ദേവയാനി അഭിനയിച്ചിട്ടുണ്ട്. ആകാശവാണിയിൽ പലതവണ അക്ഷരശ്ലോകം അവതരിപ്പിച്ചിട്ടുണ്ട്. ഈശ്വരൻ എല്ലാം ഭംഗിയാക്കും. കണ്ണടയും മുൻപ് അഴിച്ചുവച്ച വേഷം ആടാൻ കഴിയുന്നതിനപ്പുറം വലിയ ഭാഗ്യം മറ്റെന്താണെന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയുടെ കണ്ണുകളിൽ നിറയുന്നത് മെയ് പന്ത്രണ്ടിന് നാല് തലമുറകൾക്കു മുന്നിൽ കഥകളി വേഷമിടാൻ കഴിയുന്നതിന്റെ തിളക്കമാണ്. Kerala Vision News, Alappuzha.